അസ്സലാമു അലൈക്കും. എട്ടാം ക്ലാസ്സിലെ കഴിഞ്ഞ 4 വർഷങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഉത്തരങ്ങളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. 1 മുതൽ 5 വരെയുള്ള പാഠങ്ങളുടെ വീഡിയോ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സ്ക്രീനിൽ നോക്കി കണ്ടും കേട്ടും പഠിക്കാവുന്ന രീതിയിൽ വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 4 വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് തദ്രീബാത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ 1 മുതൽ 5 വരെയുള്ള പാഠങ്ങളുടെ തദ്രീബാത്തുകൾ മാത്രമായി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് നേരെ ഓരോ വർഷങ്ങളിലും നടന്ന ചോദ്യപേപ്പറുകളും ഉത്തരങ്ങളും പഠിക്കാം. ആദ്യം നമുക്ക് 2024-25, അതായത് കഴിഞ്ഞ വർഷം നടന്ന പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും പഠിക്കാം. സുൽ ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് ചേർത്ത് കൊടുക്കുക. ഖാല നജാഷിയു, നജാഷി പറഞ്ഞു എന്ത്? ഹല്ലു, അവർ വിട്ടളി, സബീലഹും, അവരുടെ വഴിക്ക്, അവര് അവരുടെ പാട്ടിന് പോയിക്കോട്ടെ, അവര് വിട്ടളി. ദുഫിന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിനെ മറമാടപ്പെട്ടത് എവിടെയാണ്? ബിൽ ബഖീഇ, ബഖീഇലാണ് മറമാടപ്പെട്ടത്. അഫ്ളലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ്യ, ഈ മുഹമ്മദിയ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവരാരാണ്? അസ്സുഹാബത്ത്, സ്വഹാബിയാണ്. കുനിയത്തു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിടെ ഓമന പേര് അബൂ ഉമാറ എന്നാണ്. സയ്യിദു ശുഹദാ, രക്തസാക്ഷികളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഖാല അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ റഅസു റഈസിൽ അഅദാ, ഇതാ ശത്രു തലവന്റെ തല ഇതാ. അതായത് അബൂജഹലിന്റെ തല കൊണ്ടുവന്നുകൊണ്ട് പറയണേ, ഇതാ ശത്രു തലവന്റെ തല ഇതാ. തമ്മീം പൂർത്തിയാക്കുക. ഈ സെന്റൻസുകളൊക്കെ പൂർണ്ണമല്ല, പൂർത്തിയാക്കണം. ലഖദ് റഅയ്തു ജഅഫറൻ ഫിൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ ജഅഫറിനെ കണ്ടു. ലഹു, അദ്ദേഹത്തിനുണ്ട്, ജനാഹാനി, രണ്ട് ചിറകുകൾ, മുളറജാനി ബിദ്ദിമാ, രക്തം കൊണ്ട് ചായം പൂശിയ രണ്ട് ചിറകുകളുള്ളതായ അവസ്ഥയിൽ ഞാൻ സ്വർഗത്തിൽ ജഅഫറിനെ കണ്ടു. രണ്ടാമത്തത് അസുഹാബി, എൻ്റെ സ്വഹാബികൾ, കന്നുജൂം, നക്ഷത്രങ്ങളെ പോലെയാണ്. ഫബി അയ്യിഹും ഇഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം ലഭിച്ചവരാകും. ഹംസ റളിയല്ലാഹു അൻഹു അമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ പിതൃവനാണ്. വ അഖൂഹു മിന മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനുമാണ്. അർളഅതുഹുമാ, ഹംസ റളിയല്ലാഹുവിനും നബി തങ്ങൾക്കും മുലപ്പാല് കൊടുത്തത് ആരാണ്? സുവൈബത്തുൽ അസ്ലമിയ്യ ആണ്. നാലാമത്തത് ഇംലിയാ റസൂലല്ലാ, നബി തങ്ങളെ അങ്ങ് പോയിക്കോളി, ലിമ അറത്ത, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ, ഫനഹ്നു മഅക, ഞങ്ങൾ അങ്ങയോട് കൂടെയുണ്ട്. അജീബ്, ഉത്തരം എഴുതുക. അർസലത് ഖുറൈശുൻ റജുലൈനി ഇലൻ നജാശി മൻഹുമ. ഖുറൈശികൾ നജാഷി രാജാവിന്റെ അടുക്കിലേക്ക് രണ്ടാളുകളെ പറഞ്ഞയച്ചു. ആരൊക്കെയാണ് പറഞ്ഞയച്ചത്? അംറുബ്നു ആസിനെയും ഉമാറത്തു ബിനു വലീദിനെയും. രണ്ടാമത്തത് മാതാ ഖറഅ ബിനു മസ്ഊദൻ റളിയല്ലാഹു അൻഹു ഇൻദൽ ബൈത്തി. കഅബയുടെ അടുക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്താണ് പാരായണം ചെയ്തത്? സൂറത്ത് റഹ്മാൻ ആണ് പാരായണം ചെയ്തത്. ആശ ബിൻ മസ്ഊദൻ റളിയല്ലാഹു അൻഹു ഇലാമ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ജീവിച്ചു ഏതുവരെ? ഇലാ ഖിലാഫത്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹുയുടെ ഖിലാഫത്ത് ഭരണം വരെ. അസ്ലമ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അലാ യദി മൻ. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുസ്ലിമായി ആര് മുഖേന? മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മുഖേന. കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് എത്ര മലക്കുകളാണ് അവിടെ പങ്കെടുത്തത്? 70,000, 70,000. ഫി അയ്യ ഗസ്വത്തിൻ ഉസ്തുഷ്ഹിദ ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത് ഏത് യുദ്ധത്തിലാണ്? ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിലാണ്. ബയ്യിൻ, വ്യക്തമാക്കുക. സിന്നു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുയുടെ വയസ്സ് സമാനു വ ഖംസൂന സന, 58 വയസ്സ്. ഉംറു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിന്റെ വയസ്സ് 37, 37. സിന്നു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹുവിന്റെ വയസ്സ് ബിൽഉ വസിത്തൂന സന, 60 ചില്ലാന വയസ്സ്. സിന്നു ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു വയസ്സ് 39, 39 വയസ്സ്. കമ്മിൽ പൂരിപ്പിക്കുക. ഉസ്തുഷ്ഹിദ ജഅഫറുൻ റളിയല്ലാഹു അൻഹു ഫിൽ മുഅ്ത. മുഅ്ത യുദ്ധത്തിൽ ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്തസ്സൽ അർശു ലിവഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു. ഖാല തആല, അല്ലാഹു പറഞ്ഞു, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു.
തർജിം അർത്ഥം ഏതാനാണ്? ഖാല ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദാ സിറു മാ ലഹിക്തു, ഞാൻ ചിരിച്ചതിന്റെ രഹസ്യം ഇതാ. ഫൽ ഉദ്നു ബിൽ ഉദ്നി, ചെവിക്ക് പകരം ചെവി. വർറഅസു സായിദുൻ, തല അധികമാണ്. ഇനി നമുക്ക് 2023-24 വർഷങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും ഉത്തരങ്ങളും പഠിക്കാം. സിൽ ബിമാ യുനാസിബ്, യോജിച്ച ഒന്നുകൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്. ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിൽ സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹു, ജഅഫർ ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു. ഫിൽ മുഅ്ത, മുഅ്ത യുദ്ധത്തിൽ അസ്സുഹാബത്തു, സ്വഹാബികൾ, വഹ്ഷിയുൻ വഹ്ഷി, അബു ഉമാറ. ഇതാണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കാന മിൻ ഖവാസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വന്തക്കാരൻ ആയിരുന്നു. നബി തങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം ഉള്ളവരായിരുന്നു ആര്? അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അടുത്തത് ഹാമിലു ലിവാഇൽ അൻസ്വാരി യൗമ ബദരിൻ, ബദർ ദിനം അൻസാറുകളുടെ പതാക വഹിച്ചത് ആരാണ്? സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ ചോദ്യം, കുനിയത്തു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുയുടെ ഓമന പേര് അബു ഉമാറ എന്നാണ്. നാലാമത്തത് ഖാത്തിലു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിനെ കൊന്നത് ആരാണ്? വഹ്ഷിയുൻ, വഹ്ഷിയാണ്. അഫ്ദലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, ഈ മുഹമ്മദിയ സമൂഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായവരാരാണ്? അസ്സഹാബത്ത്, അത് സ്വഹാബികളാണ്. ഉസ്തുഷ്ഹിദ ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത് ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിലാണ്. ഇബ്നു അമ്മി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ പിതൃവ്യ പുത്രൻ ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. ഉസ്തുഷ്ഹിദ ജഅഫർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദായത് ഫിൽ മുഅ്ത, മുഅ്ത യുദ്ധത്തിലാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിലാണ് ഷഹീദായത്, ജഅഫർ റളിയല്ലാഹു അൻഹു മുഅ്ത യുദ്ധത്തിലുമാണ് ഷഹീദായത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത് എന്ന് എഴുതുക. പറഞ്ഞ ആളെ പേര് എഴുതാനാണ്. അതഷ്തിമുഹു, നീ അദ്ദേഹത്തെ ചീത്ത പറഞ്ഞോ. ഫഅന അലാ ദീനിഹി, ഞാൻ അദ്ദേഹത്തിന്റെ മതത്തിലാണ്. ആരാ പറഞ്ഞത്? ഹംസ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞത്. രണ്ടാമത്തത് തഅരിഫു സിറഹു ബഅദു, അതിന്റെ രഹസ്യം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും. ആരാ പറഞ്ഞത്? ജിബ്രീൽ അലൈഹിസ്സലാം. മൂന്നാമത്തത് ഹാദാ റഅസു റഈസിൽ അഅദാ, ഇതാ ശത്രു തലവന്റെ തല ഇതാ എന്നാരാ പറഞ്ഞത്? അബ്ദുല്ലാഹ് ബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹു. ഇഹ്തസൽ അർശു ലിവഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു, ആരാ പറഞ്ഞത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളാണ് അങ്ങനെ പറഞ്ഞത്. തമ്മിം പൂർത്തിയാക്കുക. അസ്ഹാബി, എൻ്റെ സ്വഹാബികൾ, കന്നുജൂം, നക്ഷത്രങ്ങളെ പോലെയാണ്. ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, നിങ്ങൾ അവരിൽ ആരെ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗം ലഭിച്ചവരാകും. രണ്ടാമത്തത്, ഖാല സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇംലി യാ റസൂലല്ലാഹ്, നബി തങ്ങളെ അങ്ങ് പോയിക്കൊള്ളുക, ലിമാ അറത്ത, അങ്ങ് ഉദ്ദേശിച്ചതിന് വേണ്ടി, ഫനഹ്നു മഅക, അപ്പോൾ ഞങ്ങൾ അങ്ങയുടെ കൂടെയുണ്ട്. മൂന്നാമത്തത്, ലഖദ് റഅയ്തു ജഅഫറൻ, ഞാൻ ജഅഫറിനെ കണ്ടു, ഫിൽ ജന്ന, സ്വർഗത്തിൽ, ലഹു, അദ്ദേഹത്തിനുണ്ട്, ജനാഹാനി മുളറജാനി ബിദ്ദിമാ, രക്തം കൊണ്ട് ചായം പൂശിയ ചിറക്, രണ്ട് ചിറകുള്ളതായ അവസ്ഥയിൽ ഞാൻ ജഅഫറിനെ സ്വർഗത്തിൽ കണ്ടു. അജീബ്, ഉത്തരം എഴുതുക. അസ്വിലത്തു ബൈന ഹംസ റളിയല്ലാഹു അൻഹു വൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാഹിയ, നബി തങ്ങളും ഹംസ റളിയല്ലാഹു അൻഹു ഇടയിലുള്ള ബന്ധം എന്താണ്? അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ പിതൃവനാണ്. വ അഖൂഹു മിനർ റളാഅ, മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനുമാണ്. കം അദദു മൻ ഷഹിദ മിനൽ മലായികത്തി ഹീന വഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് എത്ര മലക്കുകളാണ് അവിടെ പങ്കെടുത്തത്? സബഊന അൽഫൻ മിനൽ മലായിക, 70,000 മലക്കുകൾ. അർസലത്ത് ഖുറൈശുൻ, ഖുറൈശികൾ അയച്ചു, റജുലൈനി, രണ്ടാളുകളെ, ഇലൻ നജാഷി, നജാഷി രാജാവിന്റെ അടുക്കിലേക്ക്. മൻഹുമ, ആരൊക്കെയാണ് അയച്ചത്? അംറുബ്നു ആസിനെയും ഉമാറത്തുബ്നു വലീദിനെയും. ബയ്യിൻ, വ്യക്തമാക്കുക. സിന്നു ജഅഫറിൻ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹുവിന്റെ വയസ്സ് തിസ്ഉ വസലാസൂന, 39 വയസ്സ്. മദ്ഫനു ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മറമാടപ്പെട്ടത് ബിൽ ബഖീഇ, ബഖീഇലാണ് മറമാടപ്പെട്ടത്. സിന്നു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിന്റെ വയസ്സ് സമാനു വ ഖംസൂന, 58 വയസ്സ്. കമ്മിൽ, പൂരിപ്പിക്കുക. അസ്സുഹാബത്തു, സ്വഹാബികൾ, ഹും അവർ, അല്ലദീന അല്ലമു, അവർ പഠിപ്പിച്ച കൂട്ടരാണ്. അൽ ഉമ്മത്ത, സമൂഹത്തെ, അൽ ഖുർആന, ഖുർആനിനെ, അൽ കരീമ, പരിശുദ്ധമായ ഖുർആനിനെ, വസ്സുനന, സുന്നത്തുകളെ, വൽ ആസാർ, അടയാളങ്ങളെ, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട്. ഇനി നമുക്ക് 2021-22 വർഷങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും പഠിക്കാം. നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. കുനിയത്തു ഹംസ റളിയല്ലാഹു അൻഹു മാഹുവ, ഹംസ റളിയല്ലാഹുവിന്റെ ഓമന പേരെന്താണ്? അബു ഉമാറ എന്നാണ്.
അസ്സലത്തു ബൈന ഹംസ റളിയല്ലാഹു അൻഹു വൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാഹിയ, നബി തങ്ങളും ഹംസ റളിയല്ലാഹു അൻഹു തമ്മിലുള്ള ബന്ധം എന്താണ്? അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ പിതൃവ്യനാണ്. വ അഖൂഹു മിന റളാഅ, മുലകുടു ബന്ധത്തിലൂടെയുള്ള സഹോദരനുമാണ് ഹംസ റളിയല്ലാഹു അൻഹു. മൂന്നാമത് അസ്സഹാബിയു മൻഹു, ആരാണ് സ്വഹാബി? അസ്സഹാബിയു, സ്വഹാബി എന്നാൽ മനിജ്തമഅ മുഅ്മിനൻ ബിനബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ മുഅ്മിനായിട്ട് ഒരുമിച്ച് കൂടിയവരാണ്. എങ്ങനെ? ഇജ്തിമാഅൻ മുതആറഫൻ, ഒരു സാധാരണ ഒരുമിച്ച് കൂടൽ, ബിബദനിഹി തന്റെ ശരീരം കൊണ്ട്, വലൗ ലഹ്ളതൻ അതിനി ഒരു നിമിഷമാണെങ്കിലും ശരി, വമാത്ത അലൽ ഈമാനി മുഅ്മിനായിട്ട് മരിക്കുകയും ചെയ്തു, അവരാണെന്ത്? ആര്? സ്വഹാബി. നാലാമത്തത് അതത് ഖുറൈശിൻ ഫിൽ ബദ്രി കം ഹുവ, ബദറിൽ പങ്കെടുത്ത ഖുറൈശികളുടെ എണ്ണം ഹവാലൈ അലിഫിൻ ഏകദേശം 1000. ഉംറു സഅദിൻ റളിയല്ലാഹു അൻഹു കം, സഅദ് റളിയല്ലാഹുവിന്റെ വയസ്സ് എത്ര? സബ്അതു വസലാസൂന, 37 വയസ്സ്. അവ്വലു ദാരിൻ അസ്ലമത് മിനൽ അൻസാരി ദാറുമൻ, അൻസാരികളിൽ നിന്ന് ആദ്യം മുസ്ലിമായ വീട് ആരുടെ വീടാണ്? ദാറു സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു. നഖ്താറുൽ മുനാസിബ്, യോജിച്ചവ നമുക്ക് തെരഞ്ഞെടുക്കാം. വഹ്ഷിയുൻ ഇലൽ മദീന, മദീനയിലേക്ക്. ഹിബ്ബാൻ ബിൻ ഇർഖ ഫി ഉഹദിൻ അസ്സുഹാബത്തു, ഇവ എന്താണ്? ചേർത്ത് കൊടുക്കാനാണ് യോജിച്ചത്. അഫ്ദലു ഹാദിഹിൽ ഉമ്മ, ഈ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായവർ അസ്സുഹാബത്തു, അത് സ്വഹാബികളാണ്. ഖാത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിനെ ഘാതകൻ കൊന്നതാരാ? വഹ്ഷിയുൻ, വഹ്ഷിയാണ്. ഉസ്തുഷ്ഹിദ് ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി ഫി ഉഹദിൻ, ഉഹദ് യുദ്ധത്തിൽ. അർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, നബി തങ്ങൾ മുസ്അബ് ബിൻ ഉമൈറിനെ അയച്ചു ഇലൽ റളിയല്ലാഹു അൻഹു ഇലൽ മദീന, മദീനയിലേക്ക്. റമാ സഅദൻ റളിയല്ലാഹു അൻഹു യൗമുൽ ഖന്ദഖി, ഖന്ദഖ് ദിവസം സഅദ് റളിയല്ലാഹുവിനെ അമ്പെയ്തു. ആരെ? ഹിബ്ബാൻ ബിൻ ഇർഖ. മൻ ഖാല, ആര് പറഞ്ഞു, പറഞ്ഞ ആളെ പേരാണ് എഴുതേണ്ടത്. ഫ അന അലാ ദീനിഹി, ഞാൻ അദ്ദേഹത്തിന്റെ മതത്തിലാണ്. അഖൂലു മാ യഖൂൽ, അദ്ദേഹം എന്ത് പറയുന്നുവോ അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഫറുദ്ദ ദാലിക അലയ്യ ഇൻ ഇസ്തതഅത, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അത് എന്നിലേക്ക് മടക്കുക, അതായത് നിങ്ങൾ വേണമെങ്കിൽ പ്രതികാരം എടുത്തോളീ. ആരാ പറഞ്ഞത്? ഹംസ റളിയല്ലാഹു അൻഹുവാണ് പറഞ്ഞത്. രണ്ടാമത്തത് ദഉ, നിങ്ങൾ വിട്ടേക്ക്, അബാ ഉമാറ, അബൂ ഉമാറയെ നിങ്ങൾ വിട്ടേക്ക്. ആരാണ് പറഞ്ഞത്? അബൂ ജഹലിൻ, അബൂ ജഹലാണ് അങ്ങനെ പറഞ്ഞത്. മൂന്ന്, ഇഹ്തസ്സൽ അർശു ലിവഫാത്തി സഅദ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അള്ളാഹുവിന്റെ സിംഹാസനം വിറച്ചു. ആരാണ് പറഞ്ഞത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളാണ് അങ്ങനെ പറഞ്ഞത്. ലക അന്നക തുരീദുന യാ റസൂലല്ലാഹ്, നബി തങ്ങളെ അങ്ങ് ഞങ്ങളെ ഉദ്ദേശിച്ചത് പോലെയുണ്ടല്ലോ. ആരാണ് അങ്ങനെ പറയുന്നത്? സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു. നുതർജിമു, നമുക്ക് അർത്ഥം എഴുതാം. സീറു വ അബ്ശിറു ഫഇന്നല്ലാഹ ഖദ് വഅദനി ഇഹ്ദ ത്വായിഫതൈനി. നിങ്ങൾ മുന്നോട്ട് പോവുക, സന്തോഷിക്കുക, തീർച്ചയായും അള്ളാഹു എനിക്ക് രണ്ട് സംഘങ്ങളിൽ ഒന്നിനെ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. രണ്ടാമത്തത് അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബികൾ നക്ഷത്രങ്ങളെ പോലെയാണ്. ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, അവരിൽ നിങ്ങൾ ആരെ പിൻപറ്റിയാലും നിങ്ങൾ നേർവഴിയിലാകും. ഇനി നമുക്ക് 2019-20 വർഷങ്ങളിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും പഠിക്കാം. നുവഫിഖു, നമുക്ക് യോജിപ്പിക്കാം. അഫ്ളലു ഹാദിഹിൽ ഉമ്മ, ഈ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവർ അതാരാണ്? അസ്സുഹാബത്ത്, അത് സ്വഹാബികളാണ്. സയ്യിദു ശുഹദാ, രക്തസാക്ഷികളുടെ നേതാവ് ആരാണ്? ഹംസ റളിയല്ലാഹു അൻഹു ആണ്. ഖതല ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതാരാ? വഹ്ഷിയുൻ, വഹ്ഷിയാണ്. ഇഹ്തസൽ അർശു ലിവഫാത്തിഹി, ആര് വഫാത്തായപ്പോഴാണ് സിംഹാസനം വിറച്ചത്? സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹു അൻഹു. റമാ സഅദൻ റളിയല്ലാഹു അൻഹു ഫിൽ ഖന്ദഖി, ഖന്ദഖിൽ സഅദ് റളിയല്ലാഹു അൻഹുവിനെ അമ്പെയ്തതാരാണ്? ഹിബ്ബാൻ ബിനുൽ ഇർഖ. നുകമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് പൂരിപ്പിക്കാനാണ്. ഒന്ന്, ഹംസ റളിയല്ലാഹു അൻഹു അസന്നു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെക്കാൾ വയസ്സ് കൂടുതലുള്ള ആളാണ് ആര്? ഹംസ റളിയല്ലാഹു അൻഹു. എത്ര വയസ്സാണ് കൂടുതൽ? ബിസനത്തിൻ ഒരു വയസ്സ്, ബിസനത്തൈനി രണ്ട് വയസ്സ്, ബിസിനീന വയസ്സുകൾ, ഒരുപാട് വയസ്സുകൾ. എത്ര വയസ്സാണ്? ബിസനത്തൈനി രണ്ട് വയസ്സ് കൊണ്ട് മൂത്ത ആളാണ് ഹംസ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തത് ഉസ്തുഷ്ഹിദ് ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായി. ഏത് യുദ്ധത്തിലാ? ഉഹദിലാണോ, ബദറിലാണോ, യർമൂക്കിലാണോ? ഉഹദിലാണ് ഷഹീദായത്. സഅദുൻ സയ്യിദുൽ അൻസാരി, അൻസാറുകളുടെ നേതാവാണ് സഅദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഏത് ഗോത്രക്കാരനാ? മഖ്സൂമാണോ, ഹാഷിമാണോ, അഷ്ഹലാണോ? മിൻ ബനി അഷ്ഹൽ. നാല്, ഹമല സഅദ് റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു ചുമന്നു, വഹിച്ചു. ബിബദ്രി ലിവാ അൽ അൻസാരി, അൻസാരികളുടെ പതാക.
ബദറിൽ സഅദ് റളിയല്ലാഹു അൻഹുവാണ് ചുമന്നത്. 5, അസ്ലമ ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായി. ഏത് വർഷം? ഫിസ്സനത്തി സാനിയത്തി മിനൽ ബിഅസ, നുബുവത്തിന്റെ രണ്ടാം വർഷം. മൻ ഖാല, ആര് പറഞ്ഞു? ലിമൻ ഖാല, ആരോട് പറഞ്ഞു? ആര് ആരോട് പറഞ്ഞു? അപ്പൊ പറഞ്ഞ ആളെ പേര് എഴുതണം, ആരോടാണോ പറഞ്ഞത് അവരുടെ പേര് എഴുതണം. അതഷ്തിമുഹു, നീ അദ്ദേഹത്തെ ചീത്ത പറഞ്ഞു. ഫഅന അലാ ദീനിഹി, ഞാൻ അദ്ദേഹത്തിന്റെ മതത്തിലാണ്. അഖൂലു മാ യഖൂൽ, അദ്ദേഹം എന്ത് പറയുന്നോ അത് ഞാനും പറയുന്നു. ഫറുദ്ദ, അങ്ങനെയാണെങ്കിൽ ഫറുദ്ദ ദാലിക അലയ്യ ഇനി ഇസ്തതഅത, നിനക്ക് സാധിക്കുമെങ്കിൽ എൻ്റെ മേൽ നീ മടക്കുക, അതായത് നിനക്ക് പ്രതികാരം എടുക്കാൻ കഴിയുമെങ്കിൽ നീ പ്രതികാരം എടുത്തോ. ഇത് ആര് ആരോട് പറഞ്ഞു? ഖാല ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു ലി അബീ ജഹലിൻ, അബൂ ജഹലിനോടാണ് പറഞ്ഞത്. രണ്ടാമത്തത് അലാ നബിനി ലക അരീഷൻ, അങ്ങേക്ക് വേണ്ടി ഞങ്ങൾ ഒരു കൂടാരം നിർമ്മിക്കട്ടെയോ? തകൂൻ ഫീ, അങ്ങേക്ക് അതിൽ നിൽക്കാം. വനുഇദ്ദു ഇൻദക റകായിബക, അങ്ങയുടെ അടുക്കൽ ഞങ്ങൾ വാഹനങ്ങൾ തയ്യാറാക്കട്ടെയോ? ഇത് ആര് ആരോടാണ് പറഞ്ഞത്? സഅദ് റളിയല്ലാഹു അൻഹു ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഅദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോടാണ് പറഞ്ഞത്. മൂന്നാമത്തത് മാ നറാക ഇല്ലാ ഖദ് സബൗത, മാ നറാക ഞങ്ങൾ നിന്നെ കാണുന്നില്ല, ഇല്ലാ ഖദ് സബൗത നീ മതം മാറി എന്നല്ലാതെ ഞങ്ങൾ നിന്നെ കാണുന്നില്ല. ആര് ആരോട് പറഞ്ഞു? റിജാലും മിൻ ബനി മഖ്സൂം, ബനു മഖ്സൂമിൽപ്പെട്ട കുറച്ച് ആളുകൾ. ആരോടാ പറഞ്ഞത്? ലി ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിനോടാണ് അങ്ങനെ പറഞ്ഞത്. നുബയ്യിനു, നമുക്ക് വ്യക്തമാക്കാം. സിന്നു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിന്റെ വയസ്സ് സമാനു വ ഖംസൂന, 58. രണ്ടാമത്തത് മദ്ഫനു സഅദ് ബിനു മുആദിൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദിൻ റളിയല്ലാഹുവിടെ മറമാടപ്പെട്ടത് ബിൽ ബഖീഇലാണ്. കുനിയത്തു ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിന്റെ ഓമന പേര് അബു ഉമാറ എന്നാണ്. അദദു മൻ ഷഹിദ മിനൽ മലായികതി ഹീന വഫാത്തി സഅദിൻ റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് എത്ര മലക്കുകളാണ് അവിടെ പങ്കെടുത്തത്? 70,000, 70,000. നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. അസ്സുഹാബിയു മൻ ഹുവ, ആരാണ് സുഹാബി? അസ്സുഹാബിയു, സുഹാബി എന്നാൽ മനിജ്തമഅ മുഅ്മിനൻ ബിനബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ മുഅ്മിനായിട്ട് ഒരുമിച്ച് കൂടിയവരാണ്. ഇജ്തിമാഅൻ മുതആറഫൻ, ഒരു സാധാരണ ഒരുമിച്ച് കൂടൽ. ബിബദനിഹി, തന്റെ ശരീരം കൊണ്ട്. വലൗ ലഹ്ളതൻ, അതൊരു നിമിഷമാണെങ്കിലും ശരി. വമാത അലൽ ഈമാനി, മുഅ്മിനായിട്ട് മരിക്കുകയും ചെയ്തു. ഇവരാണ് സ്വഹാബികൾ. രണ്ടാമത്തെ ചോദ്യം, ഇസ്തശാറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാസ ബി ബദരിൻ ഫമാദാ ഖാലു. നബി തങ്ങൾ ബദറിൽ ജനങ്ങളുമായി കൂടിയാലോചിച്ചു. അപ്പൊ ജനങ്ങൾ എന്താ പറഞ്ഞത്? ഖാലു, അവർ പറഞ്ഞു, ഇംലി, നിങ്ങൾ നടന്നോളി, നിങ്ങൾ പോയിക്കോളി. ഫനഹ്നു മഅക, ഞങ്ങൾ അങ്ങയുടെ കൂടെയുണ്ട്. വല്ലാഹി, അല്ലാഹുവാണേ സത്യം, ലാ നഖൂലു ലക, ഞങ്ങൾ അങ്ങയോട് പറയില്ല. കമാ ഖാല ബനു ഇസ്രായീല ലിമൂസ അലൈഹിസ്സലാം, ബനു ഇസ്രായേലുകാർ മൂസാ നബിയോട് പറഞ്ഞതുപോലെ ഞങ്ങൾ അങ്ങയോട് പറയില്ല. എന്താണ് ബനു ഇസ്രായേലുകാർ മൂസാ നബിയോട് പറഞ്ഞത്? ഫദ്ഹബ് അൻത വറബ്ബുക, നീ പോയിക്കോ, നീയും നിന്റെ റബ്ബും. ഫഖാത്തില, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുക. ഇന്നാ ഹാഹുന ഖായിദൂൻ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന് മൂസാ നബിയോട് അവിടെ ബനു ഇസ്രായേലുകാർ പറഞ്ഞു. അതുപോലെ ഞങ്ങൾ അങ്ങയോട് പറയില്ല നബിയേ. മൂന്നാമത്തെ ചോദ്യം, അസ്സിലത്തു ബൈന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ ഹംസ റളിയല്ലാഹു അൻഹുമായ, നബിതങ്ങളും ഹംസ റളിയല്ലാഹു അൻഹു തമ്മിലുള്ള ബന്ധം. അമ്മു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ പിതൃവ്യനാണ്. വ അഖൂഹു മിന റളാഅ, മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനുമാണ്. നാലാമത്തത്, ഹുക്മു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഫി ബനി ഖുറൈള, ബനു ഖുറൈളക്കാരിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എന്താണ് വിധിച്ചത്? ബി ഖത്ലി റിജാലി, പുരുഷന്മാരെ കൊല്ലാം. വസബീ നിസാഇ വദരാരി, കുട്ടികളെയും സ്ത്രീകളെയും ബന്ദികളാക്കുക. നുകമ്മിലു വനുതർജിമു, നമുക്ക് പൂരിപ്പിക്കാം, അർത്ഥമെഴുതാം. അസ്ഹാബി കന്നുജൂം ഫബി അയ്യിഹും ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ സ്വഹാബികൾ നക്ഷത്രങ്ങളെ പോലെയാണ്, അവരിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾക്ക് സന്മാർഗം ലഭിച്ചു. അടുത്തത് നക്തുബുൽ മഅന, അർത്ഥം എഴുതാനാണ്. ലഹ്ലത്തുൻ നിമിഷം, ഇർഖുൻ നരമ്പ്, ഖൈമത്തുൻ കൂടാരം.